പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇപ്പൊ നമ്മൾ കൂട്ടക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിലെ ക, ച, ട, ത, പ എന്നീ ഖരാക്ഷരങ്ങളുടെ കൂട്ടക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. ക, ച, ട, ത, പ. അതുപോലെ അനുനാസികങ്ങളായ ങ, ഞ, ണ, ന, മ ഇതിൻ്റെ കൂട്ടക്ഷരങ്ങളും നമ്മൾ പഠിച്ചു. ങ, ഞ, ണ, ന, മ. ഈ അക്ഷരങ്ങളുടെയൊക്കെ പ്രത്യേകത എന്തായിരുന്നു? ഒരേ അക്ഷരം തന്നെ ആവർത്തിച്ച് ചേർന്ന് വരുന്നത് കൂട്ടക്ഷരങ്ങളാണ്. രണ്ട് ക ചേരുന്നതാണ് ക അല്ലേ? അങ്ങനെ അതേ അക്ഷരം തന്നെ സ്വവർഗ അക്ഷരങ്ങളാണ് അതിൽ കൂട്ടക്ഷരങ്ങളായിട്ട് വരുന്നത്. ഇതുപോലെ ഗ, ജ, ഡ, ദ, ബ നമ്മൾ മൃദു ആയ അക്ഷരങ്ങൾ അല്ലേ? ഗജഡദബ, ഗജഡദബ എന്നുള്ളതിൻ്റെ കൂട്ടക്ഷരങ്ങൾ ഗ, ജ, ഡ, ദ, ബ. അത് ടീച്ചർ ഒന്ന് എഴുതി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു കൂട്ടക്ഷരമാണ്. അതായത് രണ്ട് തരത്തിലുള്ള അക്ഷരങ്ങൾ ചേർന്ന് വരുന്ന കൂട്ടക്ഷരത്തിലേക്ക് നമ്മൾ കടക്കുകയാണെന്ന്. അതിൽ ങ്ക എന്ന അക്ഷരമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ങ്ക എന്ന അക്ഷരം അനുനാസികമായ ങ്ങായും ഖരാക്ഷരമായ കായും ചേർന്നിട്ടാണ് ങ്ക എന്ന അക്ഷരം ഉണ്ടാവുന്നത്. അത് ടീച്ചർ എഴുതുമ്പോൾ ഒന്നും കൂടെ പറഞ്ഞു തരാം. അപ്പം നമുക്കൊന്ന് പുതിയ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ. ഇന്ന് ങ്ക എന്ന അക്ഷരമാണ് എടുക്കാൻ പോണെന്ന് ടീച്ചർ പറഞ്ഞു അല്ലേ? അതിന് ടീച്ചർ ഒരു അഭിനയ ഗാനം നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ശങ്കരിയുടെ കങ്കണം എന്നാണ് അഭിനയ ഗാനത്തിന്റെ പേര്. നമുക്കൊന്ന് നോക്കാം. രാജകുമാരി ശങ്കരിക്കൊരു കങ്കണമുണ്ടാക്കി, സ്വർണ്ണ കങ്കണമുണ്ടാക്കി, രത്നക്കല്ല് പതിച്ച നല്ലൊരു കങ്കണമുണ്ടാക്കി, സ്വർണ്ണ കങ്കണമുണ്ടാക്കി. തങ്കക്കൊലുസുകൾ കാലിലിട്ട് നെറ്റിയിൽ കുങ്കുമ പൊട്ടും തൊട്ട് അലങ്കാരങ്ങൾ എല്ലാമിട്ട് ഉലാത്താനിറങ്ങി ശങ്കരി ഓടി നടന്നു. കാലിൽ ചിലങ്കകൾ കെട്ടി നന്ന മങ്കമ നർത്തനമാടുന്നു. കൊട്ടാരത്തിൽ അങ്കണത്തിൽ കെങ്കേമമായാടുന്നു, കെങ്കേമമായാടുന്നു.
മാനത്ത് തിങ്കളുദിച്ചുയർന്നേ, സന്ധ്യ മയങ്ങുന്ന നേരമായേ. രാജകിങ്കരന്മാർ ചൊല്ലി, നിർത്തൂ നിങ്ങളുടെ ആഘോഷം, നിർത്തൂ നിങ്ങളുടെ ആഘോഷം. നാടു മുഴുവൻ കൊള്ളക്കാരുടെ ശല്യമാണെന്നേ, വലിയ ശല്യമാണെന്നേ. ഏതു നേരവും ചെങ്കോട്ട കടന്നെത്തിയിടും, അവർ കടന്നെത്തിയിടും. ശങ്കരി അഹങ്കാരത്തോടെ തിരിച്ചു ചൊല്ലി, വരില്ലൊരു കൊള്ളക്കാരും ഈ വഴിയെ, ഈ കോട്ട കടന്ന്, ചെങ്കോട്ട കടന്ന്. ചെങ്കോലും കിരീടവുമായി രാജാവുള്ളപ്പോൾ, ഒരു രാജാവുള്ളപ്പോൾ ധൈര്യമില്ല ഒരുവനും കടന്നു വന്നിടാൻ, ഇവിടെ കടന്നു വന്നിടാൻ. കിങ്കരന്മാർ ചൊല്ലിയതൊന്നും വകവയ്ക്കാതെ ശങ്കരിയും തോഴിമാരും നൃത്തം തുടർന്നു, അവിടെ നൃത്തം തുടർന്നു. രാജകിങ്കരന്മാരെല്ലാം പിൻവാങ്ങിയ നേരത്ത് ചാടി വീണു കൊള്ളക്കാർ, തട്ടിയെടുത്തു കങ്കണം, തട്ടിയെടുത്തു കങ്കണം. ശങ്കരിക്കോ സങ്കടമായി ആജ്ഞാപിച്ചു രാജാവ്, കൊണ്ടുവരണം കൊള്ളക്കാരെ രാജസദസ്സിൽ, ഇന്ന് രാജസദസ്സിൽ. കൊള്ളക്കാരവരൊത്തുകൂടി പുഴയുടെ വക്കത്ത്, ഒരു പുഴയുടെ വക്കത്ത്. രംഗനും പങ്കനും ശങ്കരനും പങ്കിട്ടെടുത്തു, മുതൽ പങ്കിട്ടെടുത്തു. രാജാവിൻ ഉത്തരവവരുടെ കാതിലുമെത്തി, അവരുടെ കാതിലുമെത്തി. കിങ്കരന്മാരെത്തും മുൻപേ അക്കരെ എത്തേണം, തോണിയിലക്കരെ എത്തേണം. പങ്കായമെടുത്തു തുഴഞ്ഞു ശങ്കരനന്നേരം. ചാടി വീണു കിങ്കരന്മാർ തോണി തടുത്തേ, അവർ തോണി തടുത്തേ. ശങ്കരനും കൂട്ടുകാരും അങ്കലാപ്പിലായി, ആകെ അങ്കലാപ്പിലായി. പിടിച്ചു കെട്ടി കൊള്ളക്കാരെ ഹാജരാക്കി, പിടിച്ചു കെട്ടി കൊള്ളക്കാരെ ഹാജരാക്കി.
കൊള്ള സങ്കേതങ്ങളെല്ലാം അടിച്ചു തകർത്തേ, അവർ അടിച്ചു തകർത്തേ. പങ്കനെയും രംഗനെയും ശങ്കരനെയും കാരാഗൃഹത്തിൽ അടച്ചു പൂട്ടി, നന്നായി അടച്ചു പൂട്ടി. കങ്കണങ്ങൾ കയ്യിലിട്ട് തങ്കക്കൊലുസ് കാലിലിട്ട് ശങ്കരിയും കൂട്ടുകാരും ഓടി നടന്നു. കൊട്ടാര അങ്കണത്തിൽ ഓടി നടന്നു, ഓടി നടന്നു.
സ്വവർഗ കൂട്ടക്ഷരങ്ങളിലെ ഒരക്ഷരമാണ് ഗ. ഗ. അടുത്തത് ജ. ജ, രണ്ട് ജ ചേർന്നത് ജ. അടുത്തത് നോക്കൂ, ഡ. രണ്ട് ഡ ചേർന്നത് മൃദുവാക്ഷരം ഡ. അടുത്തത് ദ. ഒരു ദ എഴുതി അതിന്റെ താഴേക്ക് ഒരു കുനിപ്പും കൂടെ ഇടുക. ദ. മദ്ദളം എന്നൊക്കെ പറയില്ലേ നമ്മളത് അക്ഷരം. അടുത്തത് ബ. ബ കണ്ടല്ലോ. ഇനി അത് വരുന്ന ഓരോ വാക്കുകൾ നമുക്ക് പഠിക്കാം. നോക്കിക്കോളൂ കേട്ടോ. ഗ വരുന്ന വാക്ക്, ജ വരുന്ന വാക്ക്, ഡ വരുന്ന വാക്ക്, ദ വരുന്ന വാക്ക്, ബ വരുന്ന വാക്ക്. നോക്കാം ഏതൊക്കെയാണ്. സ്വർഗം, ഗ കണ്ടല്ലോ. ലജ്ജ, ജ. ലഡു, ഡു. മദ്ദളം, ദ. ജുബ്ബ, ബ. കണ്ടല്ലോ. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കൂട്ടക്ഷരമാണ് ങ്ക. ങ എന്ന അക്ഷരവും ക എന്ന അക്ഷരവും ചേരുമ്പോഴാണ് ങ്ക ആവുക. ങ്ക എഴുതണത് കണ്ടല്ലോ എല്ലാവരും. ഇങ്ങനെയാണ് ങ്ക എന്ന് എഴുതുക. ഇനി ങ്ക വരുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. ശങ്കരി, കങ്കണം, തങ്കക്കൊലുസ്, കുങ്കുമപ്പൊട്ട്, അലങ്കാരം, ചിലങ്ക, മങ്കമാർ, അങ്കണം, കെങ്കേമം, തിങ്കൾ, രാജകിങ്കരന്മാർ, ചെങ്കോട്ട, അഹങ്കാരം, ചെങ്കോൽ, സങ്കടം.
രംഗൻ, പങ്കൻ, ശങ്കരൻ, പങ്കിടുക, പങ്കായം, അങ്കലാപ്പ്.
മക്കളെ, ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടായോ? ങ്ക എന്ന കൂട്ടക്ഷരാണ് നമ്മളിന്ന് പഠിച്ചത് അല്ലേ? അതിൽ ഒരുപാട് വാക്കുകൾ ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനിയും കൂടുതൽ വാക്കുകൾ കണ്ടെത്തണം, പഠിക്കണം, എഴുതണം, വായിക്കണം. അടുത്തൊരു കൂട്ടക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.